സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതിയ സാമ്പത്തിക വർഷം മുതൽ ലഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുള്ളതിൽ രണ്ട് ഗഡു ഈ വർഷം നൽകും. അവ പി എഫിൽ ലയിപ്പിക്കും. അതുപോലെ ഡി എ കുടിശ്ശികയുടെ ലോക്കിംഗ് പീരീഡ് ഒഴിവാക്കും. സർവീസ് പെൻഷൻകാരുടെ കുടിശ്ശിക ഈ മാസം തന്നെ തീർക്കും. അതിനായി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചു. പങ്കാളിത്ത പെൻഷന് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഈ വർഷം നടപ്പിലാക്കും. സർക്കാർ ജീവനക്കാരുടെ ഭവന നിർമ്മാണ വായ്പാ പദ്ധതി ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയ്ക്ക് രണ്ട് ശതമാനം പലിശ ഇളവ് നൽകും. ഇതിനായി അൻപത് കോടി രൂപ വകയിരുത്തുന്നതായും മന്ത്രി വ്യക്തമാക്കി. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൂറ്റി മൂന്ന് പോയിന്റ് പത്ത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് പോയിന്റ് പത്ത് കോടി രൂപയും മറ്റു ആവശ്യങ്ങൾക്കുള്ള സഹായമായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക തുക തനത് മാസത്തിലെ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ്. പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.